നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി ആരാധകരുള്ള താരമാണ് നടി സായ് പല്ലവി. തമിഴിലും മലയാളത്തിലും ഉൾപ്പെടെ നിരവധി തെന്നിന്ത്യൻ സിനിമകളിൽ താരം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ അമരൻ എന്ന ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ ബോക്സ് ഓഫീസ് ഹിറ്റിന് പിന്നാലെ ഓസ്ട്രേലിയയിൽ അവധി ആഘോഷിക്കുകയാണ് സായ് പല്ലവി. ഇതിന്റെ ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ താരം പങ്കുവച്ചിട്ടുണ്ട്.
അടുത്തിടെ വിവാഹിതയായ സഹോദരി പൂജ കണ്ണനും സുഹൃത്തുക്കൾക്കുമൊപ്പമായിരുന്നു സായ് പല്ലവിയുടെ യാത്ര. ഒരു മനോഹരമായ യാത്രയുടെ ഓർമ്മയ്ക്ക്, ഒപ്പം സ്നേഹം നിറഞ്ഞ ആളുകളും സാഹസികതയും അല്പം ചിരിയും എന്ന ക്യാപ്ഷനും ചിത്രത്തിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ അവധി ആഘോഷത്തിൽ കങ്കാരു കുഞ്ഞിനെ ഓമനിക്കുന്നതിന്റെയും കടലിൽ കുളിക്കുന്നതിന്റെയും ചിത്രങ്ങൾ താരം പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ഇഷ്ടഭക്ഷണം കഴിക്കുന്നതിന്റെ ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങളുടെ ഒന്നാം ഭാഗം എന്ന ക്യാപ്ഷൻ നടി നൽകിയിരിക്കുന്നതിനാൽ തന്നെ അവധി ആഘോഷത്തിന്റെ ബാക്കി ചിത്രങ്ങളും താരം പോസ്റ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഫോട്ടോകൾക്ക് നിരവധി ആരാധകരാണ് കമന്റുമായി എത്തുന്നത്. സായ് വളരെ സുന്ദരിയായിരിക്കുന്നുവെന്നും എന്താണ് ഇതിന്റെ രഹസ്യമെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. വ്യത്യസ്ത ദിവസങ്ങളിലെടുത്ത ചിത്രങ്ങളിൽ വെള്ള അനാർക്കലി ടോപ്പും മെറൂൺ, പച്ച നിറങ്ങളിലുള്ള ഗൗണുകളും ഡെനിം പാന്റ്സും ഷർട്ടും ധരിച്ച സായ് പല്ലവിയെ ചിത്രങ്ങളിൽ കാണാം.